അപ്പോഴാണ് നമ്മൾ ഓർക്കേണ്ടത്, മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ നാവിൽ നിന്ന് കേൾക്കുകയാണ്, പൊന്നാര നബിയെ, വിജയിക്കാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ? എന്ത് ചെയ്താലും വിജയം കിട്ടും നബിയെ? മഹാനായ മുആദ് എന്നവരോട്, ചെറുപ്പക്കാരനാണ് മുആദ് റളിയല്ലാഹു അൻഹു, കുഫ അലൈക ഹാദാ, നാവ് പിടിച്ചിട്ട് നബി തങ്ങൾ പറഞ്ഞു, മുആദേ നാവ് സൂക്ഷിച്ചേക്കണം കേട്ടോ എന്ന് പറഞ്ഞു. നാവ് സൂക്ഷിച്ചേക്കണം, നാവ് സൂക്ഷിച്ചേക്കണം. അപ്പൊ പറഞ്ഞു, പൊന്നാര നബിയെ, വഇന്നാ ലമുആഖദൂന ബിമാ നതകല്ലമു ബിഹി യാ നബിയല്ലാഹ്, അല്ലാഹുവിന്റെ നബിയെ, നമ്മൾ പറഞ്ഞു പോകുന്ന എന്നാൽ ചെയ്തില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു പോയതിന്റെ പേരിൽ നമുക്ക് ശിക്ഷയുണ്ടോ? പറഞ്ഞിട്ടല്ലേ ഉള്ളൂ, ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ. അടി കൊടുക്കുന്ന് പറഞ്ഞു, മറ്റൊരു പോയി അടിച്ചു, ഞാനൊന്നും ചെയ്തില്ലല്ലോ, ഞാൻ പറഞ്ഞിട്ടല്ലേ ഉള്ളൂ. അങ്ങനെ പറയണ പോലെ പറഞ്ഞാൽ നബിയെ വാക്ക് പറഞ്ഞു, നമ്മൾ ചെയ്തില്ല, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണ, ഇതിനൊക്കെ ശിക്ഷയുണ്ടോ നബിയെ? അപ്പോഴാണ് മുആദ് റളിയല്ലാഹു അൻഹുവിനോട് സകിലത്ക ഉമ്മുക യാ മുആദ്, മുആദേ നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയത്? വഹൽ യകുബ്ബുന്നാസ ഫിന്നാരി അലാ വുജൂഹിഹിം ഔ അലാ മനാഖിരിഹിം ഇല്ലാ ഹസായിദു അൽസിനതിഹിം. മുആദേ, ജനങ്ങളെ നരകത്തിലേക്ക് മുഖം കൊണ്ട് വലിച്ചു കൊണ്ടുവരപ്പെടുന്നത്, അവരുടെ മൂക്കിനാൽ അവരുടെ മൂക്കിനുമേൽ വലിച്ചു കൊണ്ടുവരപ്പെടുന്നത് നാവുകൊണ്ട് ചെയ്ത തെറ്റുകളെ കൊണ്ടല്ലാതെ മറ്റെന്തുകൊണ്ടാണ് മുആദേ ഒരുപാട് ആളുകൾ നരകശിക്ഷ അനുഭവിക്കാൻ പോകുന്നത്? അവർ പറഞ്ഞതോ എഴുതി വെച്ചതോ ചെയ്ത തിന്മകളെ കൊണ്ടാണത്രേ. ജനങ്ങൾ മൂക്കിനുമേൽ മുഖത്തിനുമേൽ വലിച്ചിഴക്കപ്പെട്ട് നരകത്തിലേക്ക് കൊണ്ടുവരപ്പെടുന്നത് നാവുകൊണ്ട് ചെയ്ത വിനകളെ കൊണ്ടല്ലാതെ മറ്റെന്തുകൊണ്ടാണ് മുആദേ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മുഅ്മിനെ, നാവുകൾ സൂക്ഷിക്കേണ്ടത് അനിവാര്യമാണ്.
മുഅ്മിനെ, നാവുകൾ സൂക്ഷിക്കേണ്ടത് അനിവാര്യമാണ്.
വാക്കുകൾ നാശം വിതക്കുന്നവയാണ്.
വാക്കുകൾ നാശിക്കുന്നവയാണ്.
വാക്കുകളാൽ നന്മ വരും, ഒരുപാട് നന്മ.
വാക്കുകളാൽ നന്മ വരും, ഒരുപാട് നന്മ.
ചില നന്മകളൊക്കെ മുത്തുനബി തങ്ങൾ പറഞ്ഞു, ചില നന്മകൾ നാവുകൊണ്ട് വളരെ നിസ്സാരം.
ചില നന്മകളൊക്കെ പറഞ്ഞു, ചില നന്മകൾ കൊണ്ട് വളരെ നിസ്സാരം.
കലിമതാനി ഖഫീഫതാനി അലൽ ലിസാൻ സഖീലതാനി ഫിൽ മീസാൻ ഹബീബതാനി ഇലർ റഹ്മാൻ.
ഖഫീഫതാനി അലൽ ലിസാൻ സഖീലതാനി ഫിൽ മീസാൻ ഹബീബതാനി ഇലർ റഹ്മാൻ.
നാവിനെ വളരെ എളുപ്പവും പറയാനൊരു ബുദ്ധിമുട്ടുമില്ലാത്ത രണ്ട് വാക്കുകൾ അള്ളാഹുവിന് എത്രയോ ഇഷ്ടമാകുന്നത്.
നാവിന് വളരെ എളുപ്പവും പറയാനൊരു ബുദ്ധിമുട്ടുമില്ലാത്ത രണ്ട് വാക്കുകൾ അള്ളാഹുവിന് എത്രയോ ഇഷ്ടമാകുന്നത്.
നാളെ അമലുകൾ തൂക്കി നോക്കുമ്പോൾ ഹിസാബിന്റെ സമയത്ത്, മീസാനിന്റെ നേരത്ത് തുലാസിൽ കനം തൂങ്ങുന്ന രണ്ട് വാക്കുകളുണ്ടത്രേ.
നാളെ അമലുകൾ തൂക്കി നോക്കുമ്പോൾ ഹിസാബിന്റെ സമയത്ത്, മീസാനിന്റെ നേരത്ത് തുലാസിൽ കനം തൂങ്ങുന്ന രണ്ട് വാക്കുകളുണ്ടത്രേ.
രണ്ട് വാക്ക്, ചെറിയ വാക്ക്, ഖഫീഫതാനി അലൽ ലിസാൻ, നാവ് കൊണ്ട് പറയാൻ പ്രയാസമുള്ള അക്ഷരങ്ങളൊന്നും അതിലില്ല.
രണ്ട് വാക്ക്, ചെറിയ വാക്ക്, ഖഫീഫതാനി അലൽ ലിസാൻ, നാവ് കൊണ്ട് പറയാൻ പ്രയാസമുള്ള അക്ഷരങ്ങളൊന്നും അതിലില്ല.
ഗൈരിൽ മഗ്ലൂബി എന്ന് പറഞ്ഞ ആ ബുദ്ധിമുട്ട് പോലും സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അതിലുണ്ടോ?
ഗൈരിൽ മഗ്ദൂബി എന്ന് പറഞ്ഞ ആ ബുദ്ധിമുട്ട് പോലും സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അതിലുണ്ടോ?
ഇല്ലല്ലോ.
ഇല്ലല്ലോ.
എത്ര എളുപ്പമാണ് സുബ്ഹാനല്ലാഹ് ഒന്ന് പറഞ്ഞു നോക്കി.
എളുപ്പമാണ്. ഒന്ന് പറഞ്ഞു നോക്കി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. വളരെ എളുപ്പല്ലേ?
വളരെ പ്രയാസമുണ്ടോ ആർക്കെങ്കിലും?
പറയാൻ വല്ല പ്രയാസമുണ്ടോ? ആർക്കെങ്കിലും ആ ഏതെങ്കിലും അക്ഷരം പുറത്തു വരുമ്പോൾ അടുത്തുള്ള ആൾ കേൾക്കേ, ആൾക്ക് ഇടങ്ങേറാവേ, കാറി തുപ്പേണ്ടി വരെ, അങ്ങനൊന്നും ഇല്ലല്ലോ.
ഏതെങ്കിലും അക്ഷരം അടുത്തുള്ള ആൾ കേൾക്കേ, ഇടങ്ങേറാവേ, തുപ്പേണ്ടി വരെ, വളരെ സോഫ്റ്റായിട്ട് പറഞ്ഞൂടെ?
വളരെ സോഫ്റ്റ് ആയിട്ട് പറഞ്ഞൂടെ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി. കലിമത്താൻ, അത് രണ്ട് വാക്കുകളാണ്.
കലിമത്താൻ, അത് രണ്ട് വാക്കുകളാണ്.
ഒരിക്കൽ പറഞ്ഞാൽ ഓരോ തവണ പറയുമ്പോഴും നമ്മുടെ അമലുകൾ നാളെ വലിയ വലിയ അമലുകൾ വെച്ചിരിക്കേണ്ടിടത്ത് വലിയ കനം തൂങ്ങുന്ന അമലുകൾ ഈ രണ്ട് വാക്കുകളെ കൊണ്ട് കിട്ടും.
ഒരിക്കൽ പറഞ്ഞാൽ പറയുമ്പോഴും നമ്മുടെ അമലുകൾ നാളെ വലിയ വലിയ അമലുകൾ വെച്ചിരിക്കേണ്ടിടത്ത് വലിയ കനം തൂങ്ങുന്ന അമലുകൾ ഈ രണ്ട് വാക്കുകളെ കൊണ്ട് കിട്ടും.
അതും വാക്ക് തന്നെയാണ്, അതും കലിമത്താൻ.
തന്നെയാണ്.
കലിമത്താൻ, രണ്ട് വചനങ്ങൾ. ഖഫീഫതാനി അലൽ ലിസാൻ, നാവ് കൊണ്ട് വളരെ പറയാൻ എളുപ്പമാകുന്നത്.
നാവ് കൊണ്ട് വളരെ പറയാൻ എളുപ്പമാകുന്നത്, എന്നാൽ അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമായത്, തൂങ്ങുന്നത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം.
എന്നാൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമായത്, തുലാസിൽ കനം തൂങ്ങുന്നത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ജീവിതത്തിൽ പകർത്താൻ പറ്റിയ ഒരു പിടി വാക്കുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതത്തിൽ പകർത്താൻ പറ്റിയ
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീം.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന പരിശുദ്ധമായ ദിക്ർ കൻസും മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിന്റെ നിധികളിൽപ്പെട്ട നിധിയാണ്.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന പരിശുദ്ധമായ ദിക്ർ കൻസും മിൻ കുനൂസിൽ ജന്ന, സ്വർഗ്ഗത്തിന്റെ നിധികളിൽപ്പെട്ട നിധിയാണ്.
വബാബും മിൻ അബ്വാബിൽ ജന്ന, സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടാൻ കാരണമാണ്.
വബാബും മിൻ അബ്വാബിൽ ജന്ന, സ്വർഗ്ഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടാൻ കാരണമാണ്.
വഗറസും മിൻ ഗിറാസിൽ ജന്ന, സ്വർഗത്തിന്റെ വൃക്ഷങ്ങളിൽപ്പെട്ട വൃക്ഷമാണ്.
ജന്ന, സ്വർഗ്ഗത്തിന്റെ വൃക്ഷങ്ങളിൽപ്പെട്ട വൃക്ഷമാണ്.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
ഒരു തെങ്ങ് നട്ടുപിടിപ്പിച്ച് വലുതായി അതിൽ തേങ്ങയോ ഇളനീരൊക്കെ ആവണമെങ്കിൽ എത്ര കാലം കാത്തിരിക്കണം, എത്ര അധ്വാനിക്കണം.
തെങ്ങ് ക്കണം.
പക്ഷേ സ്വർഗലോകത്തൊരു വൃക്ഷം നടാൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ഒന്ന് പറഞ്ഞു നോക്കി. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, അത്ര തന്നെ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്നത് കൻസും മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിന്റെ ഒരു നിധിയാണ് നിങ്ങളുടെ കയ്യിൽ അല്ലാഹു തന്നിരിക്കുന്നത്. നാവ് കൊണ്ട് പറയുന്ന ചില വാക്കുകൾ തന്നെയാണിത്. അതുകൊണ്ട് കിട്ടുന്ന നന്മ നോക്കി മാഷാ അല്ലാഹ്. ഖൈറുൽ അഅമാൽ, ഖൈറുൽ അഅമാലി, അല്ലാഹുവിന്റെ മുമ്പിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്, വഅസ്കാഹാ, അല്ലാഹുവിന്റെ മുമ്പിൽ ഏറ്റവും പരിശുദ്ധമായത്, വഅർഫഉഹാ ലിദ്ദറജാത്ത്, അല്ലാഹുവിന്റെ മുമ്പിൽ സ്ഥാനമാനം ഉയർത്തപ്പെടാൻ ഏറ്റവും കാരണമാകുന്നത്. വമാ ഹുവ ഇൻദല്ലാഹി ഖൈറും മിൻ ദർബിൽ അനാഖി വൽ ഇൻഫാഖി ഫീ സബീലില്ലാഹ്, അല്ലാഹുവിന് വേണ്ടി ധർമ്മസമരത്തിൽ ഇറങ്ങുന്നതിനേക്കാൾ, അല്ലാഹുവിന് വേണ്ടി അവന്റെ മാർഗത്തിൽ ദാനധർമ്മം ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായത് എന്താണ്? ദിക്റുല്ലാഹ്, അല്ലാഹുവിന്റെ ദിക്ർ ചൊല്ലലാണ്. പാട്ടപ്പിരിവ് ആദ്യം കഴിഞ്ഞത് ഭാഗ്യല്ലേ, അല്ലെങ്കിൽ ഞാൻ ദിക്റല്ലി കൊണ്ട് ഞാൻ ഇടുന്നില്ല.
സ്വദഖക്ക് ഇൻഫാക്കിന് വേറെ കൂലി കിട്ടും, പക്ഷേ ഇതിന്റെ മഹത്വം ഭയങ്കരമാണ്. ദിക്റുല്ലാഹ്, അള്ളാഹുവിനെ ഓർക്കുന്നത് ദാനധർമ്മം ചെയ്യുന്നതിനേക്കാളുമൊക്കെ ഖൈറാണത്രേ.
അള്ളാഹുവിനെ ഓർക്കുന്നത് ദാനധർമ്മം ചെയ്യുന്നതിനേക്കാളും ഖൈറാണത്രേ.
അള്ളാഹുവേ, നമുക്ക് അള്ളാഹു അതൊക്കെ നാവ് കൊണ്ട് ചെയ്യാൻ പറ്റിയ കാര്യം.
അള്ളാഹുവേ, അള്ളാഹു അതൊക്കെ നാവ് കൊണ്ട് ചെയ്യാൻ പറ്റിയ കാര്യം ദിക്ർ ചെയ്യാൻ വെറുതെ ഒരു മ്യൂസിക് കേട്ട മൂളിപ്പാട്ട് പാടുന്നവരുണ്ട്.
ദിക്ർ ചെയ്യാൻ പറ്റില്ല. വെറുതെ ഒരു മ്യൂസിക് കേട്ടാൽ മൂളിപ്പാട്ട് പാടുന്നവരുണ്ട്. ഏതെങ്കിലും പാട്ടിന്റെ ട്യൂണ് കിട്ടി ആ പാട്ട് മുഴുവൻ പാടാൻ പറ്റുന്നവരുണ്ട്.
ഏതെങ്കിലും പാട്ടിന്റെ ട്യൂണ് കിട്ടി ആ പാട്ട് മുഴുവൻ പാടാൻ പറ്റുന്നവരുണ്ട്.
പിന്നെ അതിന്റെ അപ്പുറത്തപ്പുറത്തുള്ള സിനിമന്റെ തിരക്കഥ വരെ പറയും.
പിന്നെ അപ്പുറത്തപ്പുറത്തുള്ള തിരക്കഥ വരെ പറയും.
നല്ല ഓർമ്മയാണ്.
നല്ല ഓർമ്മയാണ്.
നമ്മുടെ മൂളിപ്പാട്ട് പോലെ ദിക്ർ നമുക്ക് പാടാൻ പറ്റുമോ?
നമ്മുടെ പാട്ട് പോലെ ദിക്ർ നമുക്ക് പാടാൻ പറ്റും, ദിക്ർ നമുക്ക് ചൊല്ലാൻ പറ്റും.
ദിക്ർ നമുക്ക് ചൊല്ലാൻ പറ്റുന്നുണ്ടോ? വിശുദ്ധ ഖുർആൻ മൂളിപ്പാട്ടൊക്കെ പാടി നടക്കുന്ന കൂട്ടത്തിൽ എന്ത് വിശുദ്ധ ഖുർആൻ ഇതിന്റെ പകരം എന്ത് രസത്തിൽ യാസീനൊക്കെ ഓതി ഇങ്ങനെ നടക്കുക, എന്ത് രസമായിരിക്കും.
ഖുർആൻ പകരം
വെറുതെ ഏതോ മനുഷ്യന്മാര് അള്ളാഹുമായി ഒരു ബന്ധമില്ലാത്ത ആളുകൾ കമ്പോസ് ചെയ്തത്, അവർ സംവിധാനിച്ചത്, അവർ എഴുതിണ്ടാക്കിയത്, അവർ സംഗീതം പകർന്നത്, ഇതൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ ഇഷ്ടം പോലെ സമയം കൊന്നുകളയുന്നത്. അള്ളാഹുവിന്റെ കലാം നമ്മുടെ കയ്യിൽ ഉണ്ടായിട്ടേ നമുക്കത് വേണ്ട. അപ്പൊ നമ്മളങ്ങനെ ചെയ്യല്ലേ? നമ്മളൊക്കെ വലിയ നിധി കിട്ടിയവരാണ്. ഇതിന്റെ വില ഇതറിയാത്തവർക്കറിയാം, വിശുദ്ധ ഖുർആനിന്റെ വില എത്രയാണെന്ന്. അമുസ്ലിമീങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ട്. യൂറോപ്പുകാരും ഇംഗ്ലീഷുകാരും ഒക്കെ ഇസ്ലാമിലേക്ക് ഓടി വരെ നമ്മൾ പറയുന്നില്ല, ഇത് പച്ചയായ സത്യമാണ്. സ്വീഡൻ ഇന്ന് ഏറ്റവും കൂടുതൽ ഫ്രീഡം അനുവദിക്കുന്ന രാജ്യമാണ്. സ്വീഡൻ ഏറ്റവും കൂടുതൽ ഫ്രീഡമുള്ള രാജ്യമാണ്. പുരുഷന് പുരുഷനെ കല്യാണം കഴിക്കാം, പെണ്ണിന് പെണ്ണിനെ കല്യാണം കഴിക്കാം, ഈ തരത്തിലുള്ള ആഭാസങ്ങളൊക്കെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന ആളുകളാണ് സ്വീഡൻകാർ. പക്ഷെ ഏറ്റവും കൂടുതൽ ഇസ്ലാമിലേക്ക് ആൾ വരുന്നത് ഇപ്പൊ സ്വീഡനിലാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ വലിയൊരു നിഅമത്തല്ലേ, വലിയ അത്ഭുതല്ലേ. എല്ലാ സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ഹിജാബ് മതി എന്ന് പെൺകുട്ടികൾ പറയാൻ, ഞങ്ങൾക്ക് അച്ചടക്കമുള്ള ഇസ്ലാമിന്റെ വേഷം മതി, ഞങ്ങൾക്ക് ഉംറ ചെയ്യണം, ഞങ്ങൾക്ക് ഹജ്ജിന് വരണം, ഞങ്ങൾക്ക് നിസ്കരിക്കണം, ഞങ്ങൾക്ക് അള്ളാഹുവിനെ വേണം ചെറുപ്പക്കാർ പറയാൻ, ആ നാട്ടുകാരായ ആളുകൾ. അപ്പോ ഇതിനൊക്കെ വലിയ വിലയുണ്ട്. പിന്നെ കൈ മുറ്റത്ത് മുല്ലക്ക് മണല്ല എന്നല്ലേ നമ്മൾ പറയാ, അതാണ് ഈ കുഴപ്പം. നമുക്കിതിന്റെ വില അറിയാം. നമുക്ക് ഉസ്താദുമാരൊക്കെ ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. വേദന ഒരാളെങ്കിൽ മറ്റൊരാളെ കിട്ടും, ഒരു ഉസ്താദ് പോയാൽ അടുത്ത ഉസ്താദിനെ അപ്പം തന്നെ കിട്ടും, ഒരു മുക്രിക്ക പോയാൽ പൊയ്ക്കോളി ഞങ്ങൾ വേറെ ആളെ കൊണ്ടുവരുന്നു പറയാ. എന്ത് ഇതൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. ആ തരത്തിൽ ഒരു തരം നമുക്കിതിനുള്ള വില നമ്മുടെ മനസ്സ് നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. ഇത് കിട്ടാതിരിക്കുമ്പോഴാ ഇതിന്റെ വില മനസ്സിലാവുക. വിശുദ്ധ ഖുർആൻ എല്ലാ മ്യൂസിക് കരിയർ മുഴുവൻ ഉപയോഗിച്ച് അള്ളാഹുവിന്റെ ഖുർആനിലേക്ക് കടന്നു വന്ന ആളുകളെ നമ്മളൊന്ന് ഓർത്തു നോക്കി. സുബ്ഹാനല്ലാഹ്, എത്ര വലിയ അത്ഭുതമാണ്, എത്ര വലിയ അത്ഭുതമാണ്. അതുകൊണ്ട് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഫഅഹബ്ബുൽ അഅമാലി ഇലല്ലാഹി സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിം വൽ കലിമത്തു ത്വയ്യിബത്തു സദഖ. നിങ്ങൾ പറയുന്ന നല്ല വാക്ക് ഒരു സ്വദഖയാണ്, അതൊരു ദാനമാണ്. നല്ലൊരു വാക്ക് പറയാം, നല്ലൊരു വാക്ക് പറയാം. മോശപ്പെട്ടത് പറയാം എത്ര ആൾക്കാരുണ്ടെന്നാ ലോകത്ത്. മോശപ്പെട്ടത് പറയാനും തമ്മിലടിപ്പിക്കാനും പിരിക്കാനും എന്ത് ചെയ്യാ, അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കാനും ഇഷ്ടം പോലെ. നല്ലത് പറയാൻ ആരുണ്ട്? വൽ കലിമത്തു സ്വദഖ, ഏറ്റവും നല്ല വാക്ക് പറയുന്നത് സ്വദഖയാണ്. ഒരു മുസ്ലിമായ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് സന്തോഷം കടത്തിവിടുന്നതാണത്രേ അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമായ ജോലി, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമായത് അഹബ്ബുൽ അഅമാലി ഇലല്ലാഹ്. അഫ്ളലുൽ അഅമാൽ ഉണ്ടാവാം, അസ്കാഹ, വലിയ മഹത്വമുള്ള അമലുകളെ പറ്റിയൊക്കെ നമുക്ക് വിശുദ്ധ ഖുർആനിലും ഹദീസിലും ചർച്ച വന്നിട്ടുണ്ട്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള പണി എന്താണ്? എന്താണ്? ഇദ്ഖാലു സുറൂരി സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിം, ഒരു മുസ്ലിമിന്റെ മനസ്സിന് നിങ്ങൾ കൊടുക്കുന്ന സന്തോഷമാണ്. ഒരു മുസ്ലിമായ മനുഷ്യന് നിങ്ങൾ കൊടുക്കുന്ന സന്തോഷം. എല്ലാവർക്കും പൈസ കൊടുത്ത് സന്തോഷിപ്പിക്കാൻ പറ്റുമോ? ഇല്ല. നല്ല വാക്കുകൊണ്ട്, നല്ല വാക്ക്, പൈസ ഉണ്ടായിട്ട് കൊടുക്കാതെ പിഷ്കനായിട്ട് നല്ല വാക്ക് പറഞ്ഞിട്ട് കാര്യമല്ലേ? മനുഷ്യന്മാർ മയ്യത്ത് സ്വീകരിക്കാൻ വരെ വരൂല, അങ്ങനെയാണ്. നല്ല വാക്കെന്നെ സ്വതക്കല്ല കൊണ്ടുപോയിക്കോ എന്ന് പറയാ, എന്തെങ്കിലുമൊക്കെ ഒരു വിഷമം വന്നു അങ്ങനെയല്ല, കയ്യിലൊന്നുമില്ല എന്നാ നല്ല ഔ കലിമത്തുൻ തയ്യിബ, അല്ലെ നല്ലൊരു വാക്ക് പറയാ, മുസ്ലിമായ മനുഷ്യനെ സന്തോഷിപ്പിക്കുക, ഇതൊക്കെ നാവ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നന്മകളാണ്. അതേ സ്ഥാനത്ത് നാവ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന, നാവ് കൊണ്ട് സംഭവിച്ചു പോകുന്ന തിന്മകളുണ്ട്. അതുകൊണ്ടാണ് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുഫ അൻക ഹാദാ, മുആദേ നിങ്ങളുടെ നാവ് നിങ്ങൾ സൂക്ഷിക്കണേ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ കാരണം.